ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഓർഡർ ഉള്ള ഒരു സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ഡിസൈൻ സോപ്പ് വേണം, വെറൈറ്റി ആയിരിക്കണം, അതുപോലെ തന്നെ പിമ്പിൾസ് ഒക്കെ മാറാനുള്ള ഒരു സോപ്പായിരിക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് ആര്യവേപ്പാണ്. ആര്യവേപ്പ് നമ്മുടെ പിമ്പിൾസ് ഒക്കെ മാറാനായിട്ട് ഒരുപാട് നല്ലതാണ് കേട്ടോ. നമുക്ക് നല്ല റിസൾട്ടുള്ള ഒരു സോപ്പാണ്. അപ്പോൾ ആര്യവേപ്പിൻ്റെ തന്നെ ലീഫിൻ്റെ മോഡല് മോൾഡാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്തോട്ട് കൊടുത്തയക്കാനുള്ള കാരണം കൊണ്ട് തന്നെ ഞാനിതിൽ എക്സ്ട്രാക്റ്റ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രഷ് ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഫ്രഷ് ജ്യൂസ് ആണെങ്കിൽ നമുക്ക് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഗ്ലിസറിൻ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കണം. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ ഇത്. ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ബേസുകൾ, ക്വാളിറ്റിയുള്ള ബേസുകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ, മെസ്സേജ് ചെയ്താൽ മതിയേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് soap base double boiling method വഴി മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ സോപ്പ് ബേസ് നല്ലപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെൽറ്റ് ചെയ്യാനുള്ള വീഡിയോ ഒക്കെ നമ്മുടെ പഴയ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാൽ മതിയേ. അപ്പോൾ അതിലേക്ക് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് എക്സ്ട്രാക്റ്റ് ആണ്. നീമിൻ്റെ എക്സ്ട്രാക്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, വെജിറ്റബിൾ ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്, വൈറ്റമിൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രീൻ കളർ ഒരു രണ്ട് ഡ്രോപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ടീ ട്രീയുടെ എസെൻഷ്യൽ ഓയിലിനെങ്കിൽ ഒരു നാല് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. പിമ്പിൾസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്മെല്ല് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചന്ദ്രികയുടെ സ്മെല്ലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് മോൾഡ് സെറ്റാക്കി വെക്കാം. അപ്പം തന്നെ നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കുക കേട്ടോ. പെട്ടെന്ന് ഒഴിക്കുന്നതാണ് വളരെ നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ ബേസ് കട്ട ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാ മോൾഡിലേക്കും ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മുടെ സോപ്പ് നല്ലപോലെ സെറ്റായി കിട്ടും. ഒന്നര മണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് സെറ്റാവും. പക്ഷേ നമ്മളൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മോൾഡിൽ നിന്ന് എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. എന്നിട്ട് നമുക്കതിൻ്റെ ബബിൾസൊക്കെ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ വെച്ചിട്ട് സ്പ്രേ ചെയ്ത് മാറ്റി കൊടുക്കാം. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഞാൻ മോൾഡിൽ നിന്ന് എടുക്കുകയാണ് കേട്ടോ സോപ്പ്. ഈ ചാടി ചാടിയിട്ടാണ് മോൾഡിൽ നിന്ന് സോപ്പ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ആര്യവേപ്പിൻ്റെ അതേപോലെയുള്ളൊരു ലീഫ് സോപ്പാണ്. നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയുടെ പോലെ തന്നെയുണ്ട് കേട്ടോ ഈ സോപ്പ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സോപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ പിമ്പിൾസിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പുറത്തേക്ക് കൊടുത്തയക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് കവർ ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ ഏത് സോപ്പ് പറയുകയാണെങ്കിലും നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കാനുള്ള കിറ്റുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും സോപ്പിൻ്റെ മെറ്റീരിയൽസ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ അവിടേക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് സോപ്പ് കവർ ചെയ്തെടുക്കണം. ക്ലീൻ ഫിലിം വെച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ കവർ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് രണ്ട് ലെയറായിട്ട് കവർ ചെയ്ത് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് കവറിലേക്ക് മാറ്റണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ്. ഇനി ഞാനിത് ബോക്സിലേക്ക് മാറ്റും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ആവശ്യമായിട്ടുള്ള സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഓവൽ ഷേപ്പിലും അതുപോലെ ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള സ്റ്റിക്കറാണ് ഞാനിപ്പോൾ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. രണ്ട് ടൈപ്പിലുള്ളത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ക്വയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളതാണെങ്കിൽ നമുക്ക് അത് ഒട്ടിക്കാം, അല്ലെങ്കിൽ ഓവലിൻ്റെ ആണെങ്കിൽ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സോപ്പാണ് ലീഫ് സോപ്പ്, ആര്യവേപ്പിൻ്റെ നീം ലീഫ് സോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ മെറ്റീരിയൽസിനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇതുപോലെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.